You are watching TVNEXT.
Mahimaji, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഇന്ന് CC3 first season നടക്കുകയാണ്.
അതെ,
എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ 14 ടീംസാണ് മത്സരിക്കുന്നതെന്ന് അറിഞ്ഞു. ഫെഫ്കയും MDTVയും ചേർന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു, നമ്മളിപ്പോൾ സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ് എന്നൊക്കെ പറയുമ്പോൾ ആക്ടേഴ്സിൻ്റെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ കലാമേഖല എന്ന് പറയുന്നത് it's not about actors മാത്രമല്ല, ഒരുപാട് ടെക്നീഷ്യൻസും അങ്ങനെ ഒരുപാട് ആൾക്കാരും ഒക്കെ ചേർന്നുള്ളതാണ്. അപ്പം പല മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി ഇങ്ങനെ ഒരു കാർണിവൽ, സെലിബ്രിറ്റി ക്രിക്കറ്റ് കാർണിവൽ നടക്കുന്നു. അതിൻ്റെ ഭാഗമാകാൻ പറ്റിയത് ഫസ്റ്റ് സീസണാണ്. ഫസ്റ്റ് സീസണിൽ തന്നെ അതിൻ്റെ ഭാഗമാകാൻ പറ്റിയത് ഒരുപാട് ഒരുപാട് സന്തോഷം. 14 ടീമുണ്ടെന്ന് അറിഞ്ഞു. ഇപ്പോൾ 14 ടീമിലെ എല്ലാ മെമ്പേഴ്സിനെയും ഞാൻ പരിചയപ്പെട്ടു. ലേഡീസ് ടീമുണ്ട്, അതിനൊരുപാട് സന്തോഷം.
അതെ,
എല്ലാ ടീം മെമ്പേഴ്സിനും എൻ്റെ ആശംസകൾ അറിയിക്കാം.
ഓക്കെ. ക്രിക്കറ്റ് കളിക്കുന്ന ആളാണോ?
അല്ല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞ ക്രിക്കറ്റിൽ അത്ര ഇൻട്രസ്റ്റും അല്ലെങ്കിൽ അത്ര ഇതുള്ള ആളല്ല, പക്ഷെ കാണാൻ ഇഷ്ടമാണ്.
ഓക്കെ. വേറെ ഏത് ഗെയിമാണ് ഇഷ്ടം?
ഞാൻ സ്കൂളിൽ സമയം തൊട്ടേ ഡാൻസും പാട്ടും അങ്ങനെയുള്ള ഒരു സൈഡായിരുന്നു.
അതെ, ഓക്കെ.
സ്പോർട്സിനെക്കാളും അതിലായിരുന്നു താല്പര്യം.
ഇപ്പോൾ വരാൻ പോകുന്ന ഫിലിം ഏതൊക്കെയാണ്?
ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞത് ബ്രോമാൻസ് എന്ന് പറഞ്ഞ സിനിമയുടെയാണ്. ആഷിഖ് ഉസ്മാൻ സർ പ്രൊഡ്യൂസ് ചെയ്ത സിനിമ. അർജുൻ അശോകനാണ് ഹീറോ. അടുത്തതായി ഒരു തമിഴ് സിനിമയായിരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിലെത്തി ആശംസകൾ അർപ്പിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വളരെ നന്ദി. Thank you, thank you.
Thank you, thank you, thank you.
അപ്പോൾ നമ്മുടെ ഫെഫ്കയുടെ ട്രഷററായ ചേട്ടൻ കൂടെ ഉണ്ട്.
Celebrity Cricket Carnival in association with FEFKA MTTV
നമുക്ക് ഈ ഒരു അവസരത്തിൽ എന്ത് തോന്നുന്നു?
here in Central Stadium, Trivandrum.
വളരെ സന്തോഷം. കാരണം നമ്മുടെ ആൾക്കാർക്ക്, നമ്മുടെ പാവപ്പെട്ട ടെക്നീഷ്യന്മാർക്ക്, ഇതുവരെ മുൻനിരയിൽ വരാത്ത ഒരാൾക്കാർക്ക് വളരെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടുള്ളൊരു വേദി ആദ്യമായിട്ട് ഫെഫ്ക MDTVയുടെ നേതൃത്വത്തിൽ ഒരുക്കി കൊടുക്കുകയാണ്. അതായിട്ട് കാരണം സെൻട്രൽ സ്റ്റേഡിയത്തിൽ തന്നെ ആയത് നമുക്ക് വളരെ അഭിമാനമുണ്ട്. കാരണം നമ്മുടെ സംഘടന തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തോളമായി. അതിൽ ഇത് ആദ്യമായിട്ടുള്ളൊരു സംരംഭമാണ്. വരും വർഷങ്ങളിൽ ഇത് ഇതിനെക്കാട്ടിയും കുറച്ചുകൂടി വിപുലീകരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ബാക്കി അതിൻ്റെ നേതൃത്വം നിൽക്കുന്ന ആൾ നമ്മൾ അടുത്ത് തന്നെ ഉണ്ട്.
ഓക്കെ,
ഇത് നമ്മൾ തുടങ്ങുന്നത് വളരെ വലിയൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. കാരണം നമ്മുടെ ഭയങ്കര ടെൻഷൻ പിടിച്ച ജോലിയാണ്, ഒരു റെസ്റ്റ് ഇല്ലാത്ത ജോലിയാണ് ഈ മേഖലയിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിലുള്ള വർക്കുകളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഏറെക്കുറെ 16 മണിക്കൂറോളം Continuous ആയിട്ട് ജോലി ചെയ്യുന്ന ഒരു മേഖലയാണിത്.
And there it started the first ball. ആദ്യ ബോൾ തന്നെ ഒരു ഡോട്ട് ബോളിൽ തുടക്കം കുറിക്കുന്നു.
അതിനിടയിൽ ആൾക്കാർക്കുണ്ടാകുന്ന ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമാണ്.
We have the umpires Prashant alongside Anantakrishnan.
ഇതിൻ്റെ ഏറ്റവും മഹനീയമായ വേറൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ sponsorship വഴിയും ഒക്കെ കിട്ടുന്ന എമൗണ്ടുകൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന മുഴുവൻ തൊഴിലാളികളുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾക്ക്, അതായത് FEFKA ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു ആരോഗ്യ സുരക്ഷാ പദ്ധതിയുണ്ട്.
And this time it's a wide, wide for it, wide from the umpire. ഒരു ഓവറിൽ മൊത്തം 8 പന്തുകളാണ് രമേശ് അനുവദിച്ചിട്ടുള്ളത്. In the air, catches the call and there it is, first wicket gone.
3 ലക്ഷം രൂപ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഓരോ അംഗങ്ങൾക്കും 3 ലക്ഷം രൂപയുടെ ഒരു ചികിത്സാ പദ്ധതി.
ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നതോടെ.
ആ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ധനസമാഹരണം കൂടെ ആയിട്ട് നമ്മൾ ഈ ക്രിക്കറ്റിനെ കാണുന്നുണ്ട്. ഉല്ലാസത്തിനൊപ്പം കരുതലും കൂടെയാണ് ഈ ക്രിക്കറ്റ്.
ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ ഒരു എഫർട്ട് വളരെയധികം ലക്ഷ്യം കാണട്ടെ. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ സംഘടനയ്ക്ക് ഒരു ബലം ഉണ്ടാകുന്നത്, കൂട്ടായ പ്രവർത്തനങ്ങൾ വരുമ്പോൾ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് നിങ്ങളുടെ ഈ ഒരു ഇനിയും തുടർന്നുള്ള പ്രവർത്തനങ്ങളും ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെയധികം നന്ദി. Thank you, thank you.
Thank you.
Hi, you are watching TVNEXT News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.